Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള രാഹുലിൻ്റെ മാരേജാണ്. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രം ഫസ്റ്റ് ടു കുറേ കാര്യങ്ങൾ, എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്.
ഇവിടുന്ന് വെട്ടം, ഇവിടുന്ന് രസം.
കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്ളോഗൊന്നുമല്ല. നമുക്ക് ആദ്യം മുതൽക്ക് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിതേ സാരി എടുക്കാൻ വേണ്ടി പോയി റോയൽ സിൽക്സിലേക്കാണ് പോയേക്കണത്. ഇതേ ആ കണ്ടില്ലേ, ആ ഒരു കളർ സാരിയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ സാരി? എങ്ങനെയുണ്ട് സാരി? സൂപ്പറാണോ? അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നെ സംബന്ധിച്ച് കുറച്ച് റേറ്റ് ഉള്ളതാണ്.
ഇനി നിങ്ങൾ കാണുന്നത് കുറച്ച് കഥകളാണ്. 2-3 ദിവസം മുന്നേ തുടങ്ങിയിട്ടുള്ള കഥകളാണ്. ഓക്കെ, അപ്പോൾ ഡ്രസ്സ് എടുത്ത് വന്നതിന് ശേഷം നേരെ പോകുന്നത് ഒറ്റപ്പാലത്തുള്ള ഗ്ലാംസ് ബ്യൂട്ടി പാർലറിലേക്കാണ്. അവിടെയാണ് നമ്മുടെ ഗ്രൂം മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. Then അബാക്കസിൻ്റെ ക്ലാസ് ആയിരുന്നു നെക്സ്റ്റ് ഡേ. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് കല്യാണത്തിൻ്റെ തലേ ദിവസം ചെക്കൻ്റെ വീട്ടിലേക്ക്. അവിടെ ചെന്നപ്പോൾ ദക്ഷിണ കൊടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൂം, ബിസിയാണ് അറിയാലോ. അപ്പോൾ ഞങ്ങളവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സ് എത്തിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട് അമൽ അവിടെ ഉണ്ട്. പിന്നെ അവൻ ഗ്രൂമിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ, അവൻ ബിസി ആയിരിക്കുമല്ലോ. പിന്നെ സായൂജും ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ്. ഇനിയുണ്ട് കുറേ പേര്, അവർക്ക് എത്താൻ സാധിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഉണ്ണി, പിന്നെ ഇതൊക്കെ നമ്മുടെ അവിടുത്തെ ഫ്രണ്ട്സാണ്. അതെല്ലാം നമ്മുടെ ഫ്രണ്ട്സ് ടീമുകളാണ്. അപ്പോൾ മിററ് തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഷോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നൈറ്റ് ഗുരുവായൂരിലേക്ക് പോവുകയാണ്. നൈറ്റ് ഒരു 12:30-ക്ക് ഞങ്ങളിവിടുന്ന് യാത്ര തിരിച്ചു ഗുരുവായൂരെത്തി. അപ്പോൾ ഞങ്ങൾ റെഡിയായി. How is my bride? അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്. ലുക്കായിട്ടല്ലേ നമ്മുടെ ഗ്രൂമ്. വലിയ കുഴപ്പമില്ല എന്ന് പറയാം. അങ്ങനെ ചന്തണ്ടല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ ദച്ചു ഉറങ്ങി. അപ്പോൾ ദച്ചു നമ്മൾ റൂമിലാക്കിയിട്ടാണ് ഇരിക്കണത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വർഷത്തെ പ്രണയമാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അവർ +1 മുതൽക്കുള്ള അഫെയറാണ്. എന്നിട്ട് ഞങ്ങളവിടെ അധികം നേരം നിന്നില്ല, ഞങ്ങൾ വേഗം പോകുന്നു. ദച്ചു ഉറക്കമൊക്കെ എണീറ്റ് നല്ല കൂളായിട്ടിരിക്കുകയാണ്. നല്ല ഉറക്കത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ കൂളായി. ഇതാണ് നമ്മുടെ ചെക്കൻ്റെ വണ്ടി കേട്ടോ. ഇതിലാണ് അവർ ബ്രൈഡും ഗ്രൂമും കൂടെ റെഡി ആയിരിക്കണത്. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് റിസപ്ഷനാണ്. ഉണ്ണിയുടെ വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ പോകണം എന്നുള്ളത്. അവൾ ഗുരുവായൂർക്ക് ഇതുവരെ പോയിട്ടില്ല അത്രേ. അപ്പോൾ ഗുരുവായൂർ പോകണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ പോയതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലോണം വയ്യാതെയായി, ഫുൾ വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കല്യാണത്തിന് വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതാണ് റിസപ്ഷൻ ലുക്ക് വരുന്നത്. നമ്മൾ എന്നിട്ട് നേരെ റെസ്റ്റ് എടുത്തിട്ട് റിസപ്ഷനാണ് പോയത്. അങ്ങനെ റിസപ്ഷൻ ലുക്ക് ഇതാണ്.
പാവാട പിടിച്ച് തിരിഞ്ഞ, പാവാട പിടിച്ച് തിരി.
അപ്പോൾ അവിടെ മേമയും കുട്ടിയും കൂടിയൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദച്ചാമ്മയുടെ ലുക്ക് ഇതാണ്.
ആ
ദച്ചാമ്മയ്ക്ക് എന്താ പറയുക, ഡ്രസ്സ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഈ പാവാടയും ഷോളൊക്കെ ഉള്ള ഡ്രസ്സ് ചൂട്ടിയൊക്കെ വെച്ചതിൻ്റെ വളരെയധികം സന്തോഷത്തിലാണ് അവളിരിക്കണത്.
തിരി തിരി പാവാട പിടിക്കാ. അങ്ങനെ എന്നാലും ചിരി ചിരി ചിരി
അപ്പോൾ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഷൂട്ടിലാണ് കേട്ടോ. ഫുൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതിനാണ്. അപ്പോൾ നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്. അവരെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോവാട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ അവരെന്നെ വെയിറ്റ് ചെയ്യാണ്, അവരെത്തിയിട്ടില്ല.
ഒരു മിനിറ്റ് കൂടെ വരുന്നു കേട്ടോ, ഞാൻ വരാം.
ആ വാങ്ങിക്കാം. വേറെ സാരി വാങ്ങിയിട്ട് നമുക്ക് ദച്ചാമനെ ഇനി വേറൊരു കല്യാണത്തിനും കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അതാണ് അവൾ പറഞ്ഞേക്കണത്. നമ്മളങ്ങനെ അവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിണ്ടാതിരിക്കടാ പാറു, മിണ്ടാതിരിക്കും, ഞാൻ മിണ്ടില്ല. ആ നമ്മ അതിനകത്ത് കൊണ്ടുപോകാം കേട്ടോ. ആ ശരി. അപ്പോൾ ഇതാണ് മേമയും കുട്ടിയും കൂടെ. ഇത് മേമയാണ്, സായുജ് മാമനാണ് കേട്ടോ. അത് തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എങ്ങനെയാണ് അവൾ വിളിക്കണത്.
ആ മതി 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 മതി.
ഓക്കെ, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എങ്ങനെയുണ്ട് നമ്മുടെ ലുക്ക് എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. കാരണം ഇത് കുറച്ച് ഇതാണ് നമ്മൾ ശരിക്കും കല്യാണത്തിന് വേണ്ടി പ്ലാൻ ചെയ്ത ലുക്ക്. നമ്മൾ റിസപ്ഷൻ കുറച്ച് ഗ്രാൻഡ് ആക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
ആ ഓട് ഓട് ഓട്, അങ്ങോട്ട് ഓട്, അങ്ങോട്ട് ഓട്, അങ്ങോട്ട് ഓട്, അങ്ങടല്ല, ഇങ്ങട് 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 അങ്ങോട്ട് ഓട്.
അപ്പോൾ അവൾക്ക് അവളുടെ പാവാടയൊക്കെ ഇട്ട് അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾ ഓട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ഫുള്ള് കേട്ടോ. കുണുങ്ങി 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 കുലുങ്ങി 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 അമ്മ നല്ല രസമായിരുന്നു.
ആ ഇനി ഇങ്ങട് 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 ഇനി ഇങ്ങട്.
അപ്പോൾ നമുക്ക് ബ്രൈഡ് ആൻഡ് ഗ്രൂം എത്തിയിട്ട് വേണം. ഞങ്ങളൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ ഞങ്ങൾ ഒരു ചായ കുടിച്ചു, അത് കഴിഞ്ഞ് പിന്നെ ഒരു കോഫി കുടിച്ചു. വേറെ ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നു. അവർ നേരെ സ്റ്റേജിലൊക്കെ കയറി. ഇപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ അവർക്കുള്ള കറക്റ്റ് സ്പേസൊക്കെ റെഡിയാക്കി കൊടുത്തു. ഇനി അവർ വന്ന് അവർ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കയറിയ ടൈമിൽ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കാരണം അവർ വരാൻ കുറച്ച് ലേറ്റ് ആവുക കാരണം കൊണ്ട് തന്നെ ബ്രൈഡിൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവരവിടെ വരുമ്പോൾ നമ്മൾ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരവിടെ നിന്നതാണ്. അങ്ങനെ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ചു. ആൻഡ് ഇതിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ച് ഉണ്ട്, ഡിന്നറുണ്ട്, ഇതെല്ലാം കൂടെയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എനർജിയൊക്കെ വന്നല്ലോ. പിന്നെ അമ്മയും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ this is my look and this is my daughter's look, കുഞ്ഞി ദേവത. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നൈറ്റ് കലാപരിപാടി ഒരു പണി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല പണി കൊടുത്തു. ആൻഡ് എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം എന്ന് ഒന്ന് പറയണേ. ഞങ്ങൾ എന്തായാലും സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് അവർ അവരുടെ സൈഡിൽ അവർക്ക് എന്തായാലും ഞങ്ങൾ പറ്റുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് വിശ്വാസം. And happy marriage life Rahul and Ravi, all the very best. And this is our final selfie. Bye, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.